ചേട്ടാ, ഈ ചീരകൃഷി എത്ര വർഷത്തോളമായി ചെയ്യുന്നു?
കൃഷി തുടങ്ങിയപ്പോൾ മുതലേ ചീരകൃഷിയുണ്ട്, ആദ്യം മുതലേ ഉണ്ട്.
ആ.
ഒരു 15 വർഷം കൊണ്ട് ചെയ്യുകയാണ്. പിന്നെ 15 വർഷമായാണ് നമ്മൾ ഈ ഇത് തൊഴിലായി സ്വീകരിച്ചത്. കൃഷിയുടെ ഒരു പ്രത്യേക വരുമാനമായിട്ട് സ്വീകരിച്ചത് ഒരു 15 വർഷം കൊണ്ട്.
ശരി.
അതിന് മുമ്പ് എനിക്ക് റബ്ബർ ടാപ്പിംഗ് ആയിരുന്നു.
ആ.
ഇത് ചീര എന്ന് പറയുന്ന ഈ ഇനം, ഇത് രണ്ടെണ്ണം ചീര മിക്സ് ചെയ്തിട്ടേക്കുന്നതാണ്.
ആ.
ഇതെന്ന് പറയുന്ന അരുണ ഇനത്തിൽപ്പെട്ടത്.
അരുൺ. അരുണ ഇനത്തിലുള്ള.
ഇതെന്ന് പറയുന്നത് ബ്ലാത്താങ്കര ചീര.
ആ ആ ആ.
ഇത് രണ്ടും രണ്ട് ഇതാണ്.
ഒന്ന് നല്ല കടും നിറമുള്ളതും ഒന്ന് ലൈറ്റ്.
ഒന്ന് രണ്ടാ ഇതിന്റെ ഇല എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിൽ രണ്ട് ഇലയാണ്.
ആ, അതെ.
എൻ്റെ ഈ ബ്രൗണും അത് ചുവപ്പും, ഈ രണ്ടിന കളറാണ്.
ചുമപ്പ്. രണ്ടെണ്ണം കളറാണ്. ആ.
ഇത് പ്ലാത്താങ്കര എന്ന് പറയും. ഇത് ഞാൻ രണ്ടിനെ വിത്തും കൂടെ മിക്സ് ചെയ്തിട്ടിരിക്കുന്നതാണ്.
ആ. ഈ വെള്ളച്ചീരയും ചുമന്ന ചീരയും തമ്മിൽ എന്താണ് വ്യത്യാസം? നിറത്തിലുള്ള വ്യത്യാസം അത്രേ ഉള്ളൂ.
നിറത്തിലുള്ള വ്യത്യാസം ആണ്.
ഉം.
പിന്നെ ഇത് ഷുഗർ രോഗികൾക്കൊക്കെ കൊള്ളാന്ന് പറഞ്ഞ് അവരൊക്കെ കൂടുതൽ വാങ്ങിക്കുന്ന ഈ പച്ച ചീരയാണ്.
പച്ച ചീരയാണ്. ആ ആ ആ.
ഇത്
ചീരക്ക് എന്ത് മാർക്കറ്റിൽ എന്ത് വില കിട്ടും?
ഇപ്പോഴത്തെ വില 35 രൂപയാണ് ഒരു കിലോ.
ഒരു കിലോ ചീരക്ക് 35 രൂപ.
35 രൂപയാണ് മാർക്കറ്റിൽ കിട്ടുന്ന വില.
ആ
അത് നേരത്തെ ഒരാഴ്ച മുമ്പൊക്കെ 40-50 രൂപയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ വില കുറഞ്ഞു, സീസണായി.
ആ. ഇപ്പൊ വില കുറഞ്ഞു. ആ. ചീരകൃഷി എത്ര സമയം, അതായത് വിത്ത് പാകി എത്ര സമയത്തിലായിരിക്കും അതൊരു വിളവെടുപ്പിലോട്ട് എത്തും?
ഏകദേശം 40 ദിവസം,
40 ദിവസത്തിൽ നമുക്ക് വിളവെടുത്ത് തുടങ്ങാം.
10 35 മുതൽ 40.
40 ദിവസം. അത് ഒറ്റത്തവണ വിളവെടുക്കുകയാണോ ചെയ്യുന്നത്, അത് പിന്നീട് നമുക്കത്
ഇതിപ്പോ ഇതൊക്കെ ചിലപ്പോ ഒരു 3 പ്രാവശ്യം വിളവെടുക്കേണ്ടി വരും.
3 പ്രാവശ്യം വിളവെടുക്കും.
ആദ്യം വലുത് നോക്കി പുഴുത് മാറ്റും, രണ്ടാമത് അടുത്ത
ആ. അടുത്ത അതിന്റെ മൂട്ടിൽ നിന്ന് പൊടിച്ചു വരുന്നതാണോ?
അല്ല മൂട്ടി പൊടിക്കുന്നതല്ല, നമ്മൾ പുഴുത് ഇതിനിടയ്ക്ക് വരുന്ന ചെറുത് വളർന്നു വരും.
ചെറുത് വളർന്നു വരും. ആ.
ഇത് മുറിച്ചെടുക്കുന്നതല്ല, വിത്ത് ഭാവി തന്നെ ചെയ്യുന്നതാണ്. നമ്മൾ ഇളക്കി കണ്ടിട്ട് തൈ നടുകയാണെങ്കിൽ നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും. അത് നല്ല അകലത്തിൽ നടും.
മുറിച്ചെടുക്കാൻ പറ്റും. നടും.
ഇപ്പൊ അതൊക്കെ ഒരു പ്രാവശ്യം കഴിഞ്ഞതാണ്. ഇനി അടുത്ത സ്റ്റെപ്പിലത്തേക്ക് വളർന്നു വരുന്നതാണ്.
ഇത് എല്ലാം ഒരേ സമയത്ത് തന്നെ പാകമായി വരും.
ഇതെല്ലാം ഓരോ ദിവസം ഭാവി ഇതാണ്. എല്ലാം ഒരു സമയത്ത് പാകൂല. ഇതിന് അടിയിലായി പോകുന്ന ചെറിയ തൈകളുണ്ട്.
ആ.
അപ്പൊ ഇത് വലിയ ഇത് പിഴുത് മാറുമ്പോൾ അത് വളർന്നു വരും.
വളർന്നു വരും. വിളവെടുക്കുന്ന ഒരുമിച്ചായിരിക്കും എല്ലാം? അല്ലല്ലോ, വളർന്ന് വളർച്ച എത്തിയത് മാത്രം
രണ്ട് പ്രാവശ്യം അത് തെരഞ്ഞു വീഴും.
തിരഞ്ഞാണ് എടുക്കുന്നത്. ചീര എല്ലാ ദിവസവും നമുക്ക് ഇവിടെ വന്നാൽ വാങ്ങിക്കാൻ പറ്റുമല്ലോ.
ചീരയും വാങ്ങാൻ പറ്റും.
ഈ ഒരു ചീര കൃഷി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയാവോ? അതായത് അതിന്റെ ഒരു സാധാരണക്കാർക്ക് വീട്ടിലൊരു 10 മൂടി ചീര വെക്കണമെങ്കിൽ അതിന്റെ ഒരു
ഇതിനെ പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മൾ ചീര നമ്മൾ കോഴി വളമാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ.
കോഴി വളമായിട്ട് കളച്ചതിന് ശേഷം വിത്തിട്ടും വിത്ത് മണലിൽ മിക്സ് ചെയ്താണ് നമ്മൾ വേറുന്നത്.
ആ.
ഒരു ശകലം ഒരു സെന്റ് എന്ന് പറയുമ്പോൾ 2 കിലോ വിത്തൊക്കെയാണ് ഒരു സെന്റിൽ ഇടുന്നത്.
ആ.
അപ്പൊ അതില് നനച്ച് പിന്നെ എല്ലാ ദിവസവും നനയ്ക്കണം.
എല്ലാ ദിവസവും നനയ്ക്കണം.
നനയണ ഇതിന്റെ പ്രധാനം.
പ്രധാനം.
40 ദിവസം കൊണ്ട്, 35 ദിവസം 40 ദിവസം കൊണ്ട് വിളവെടുത്തു തുടങ്ങും.
വിളവെടുത്ത് തുടങ്ങും. ഇത് മാർക്കറ്റിൽ കൊടുക്കുന്നത് തൂക്കി കിലോ ആയിട്ട് അങ്ങനെയാണോ കൊടുക്കുന്നത്?
അങ്ങനെ.
അങ്ങനെയാണോ കൊടുക്കുന്നത്? അത് നമ്മൾ ഈ ഒരു കെട്ടായിട്ടൊക്കെ മേടിക്കുന്നത് അത് 1 കിലോ അര കിലോ അങ്ങനെയാണോ?
അവിടെ പോകുമ്പോൾ ഒരു കെട്ടായിട്ട് തൂക്കി അതിനുള്ള പൈസ കിട്ടും. ഇവിടെ വരുമ്പോ എങ്ങനെ ആളുകൾ വരുന്നു ചോദിക്കുന്നു. 1 കിലോ ആണെങ്കിൽ 1 കിലോ, 2 കിലോ 2 കിലോ, 10 കിലോ ആണെങ്കിൽ 10 കിലോ അങ്ങനെ കൊടുക്കും, തൂക്കി കൊടുക്കും ഇവിടെ.
അങ്ങനെ കൊടുക്കുക.
അവിടെ മാർക്കറ്റിൽ ഒരു കെട്ടെടുത്ത് തൂക്കം എത്ര ഉണ്ടെന്ന് വെച്ചാൽ അതിന്റെ.
ചീരയ്ക്ക് എന്തെങ്കിലും അസുഖങ്ങളായിട്ട് രോഗങ്ങൾ വരാറുണ്ടോ?
ഇതിന് പ്രത്യേകിച്ച് രോഗങ്ങളൊന്നുമില്ല. പക്ഷെ മഴ പെയ്താൽ ഇത് പുള്ളി, ഇലപ്പുള്ളി വരും.
ഇലപ്പുള്ളി വീഴും. അപ്പൊ അത്
അതിന് വേറെ പ്രതിവിധിയൊന്നുമില്ല.
ഇതിൽ പ്രത്യേകിച്ച് മരുന്നോ കീടനാശിനിയോ ഒന്നും ഉപയോഗിക്കാറില്ലല്ലോ ചീരയ്ക്ക്?
കീടനാശിനിയൊന്നും ഉപയോഗിക്കാറില്ല.
ഒന്നും ഉപയോഗിക്കാറില്ലല്ലോ.
കാരണം ഇത് 40 ദിവസം കൊണ്ട് വരുന്നതാണ്. അതുകൊണ്ട് ഇതിന് വേറെ ഒന്നും കീടനാശിനിയൊന്നും ഉപയോഗിക്കുന്നില്ല. ഇത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് 2-3 ദിവസം കൊണ്ട് പുഴു തീർത്തില്ലെങ്കിൽ പുള്ളിയായി പോകും.
നശിച്ചു പോകും. പിന്നെ ഇതില് പൂവ് പിടിക്കുകയാണെങ്കിലും പിന്നെ അത് നമുക്ക് ഉപയോഗിക്കാൻ പാടായിരിക്കും അല്ലേ?
പൂ പിടിച്ചാൽ ഉപയോഗം വേണം. പക്ഷെ ഇതൊരു 60 ദിവസം 70 ദിവസം വേണം പൂ പിടിക്കാൻ, വിത്താവാൻ.
വിത്താവാൻ. ആ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ എന്തായാലും പറിച്ചു മാറുമല്ലോ.
മതി.
അപ്പൊ എല്ലാ ദിവസവും ഇവിടെ വന്നു കഴിഞ്ഞാല് നല്ല ചീര നമുക്കുള്ളപ്പോൾ ഉണ്ടെങ്കിൽ അത് വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും അല്ലേ?
ചീര എല്ലാ ദിവസവും കിട്ടും, വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും. ഇത് 2-3 ദിവസം കൊണ്ട് ഇവിടെ തീരും. ഇത് കഴിഞ്ഞാൽ അപ്പുറത്തുണ്ട്.
വേറെ ഓരോ ഇതായിട്ടാണല്ലേ ചെയ്യുന്നത്.